ശ്രീമഹാഗണപതിയുടെ ചിത്രം പതിച്ച കറൻസി കണ്ടിട്ടുണ്ടോ? ലോകത്തെ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രമായ ഇന്തോനേഷ്യയിലാണ് സാക്ഷാൽ വിഘ്നേശ്വരന്റെ ചിത്രം പതിച്ച കറൻസികൾ ഉള്ളത്. ഇന്തോനേഷ്യയിലെ കറൻസിയെ റുപ്യ എന്നാണ് പറയുക. അവിടുത്തെ 20,000-ത്തിന്റെ നോട്ടിലാണ് ഗണപതിയുടെ ചിത്രമുള്ളത്. ഇന്തോനേഷ്യയിലെ 87.5% ജനങ്ങളും ഇസ്ലാം മതവിശ്വാസികളാണ്. വെറും 3% മാത്രമാണ് ഹിന്ദുമത വിശ്വാസികൾ. എന്നാൽ തങ്ങളുടെ സമ്പത്ത് കാത്തു സൂക്ഷിക്കുന്നത് മഹാഗണപതിയാണെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. വർഷങ്ങൾക്ക് മുൻപ് ഇന്തോനേഷ്യയുടെ സമ്പദ്ഘടന ഭയാനകമായ രീതിയിൽ തകർന്നിരുന്നു. തുടർന്ന് ഇവിടുത്തെ പല ദേശീയ സാമ്പത്തിക ചിന്തകരും ഒരുപാട് ആലോചിച്ചാണ് 20,000-ത്തിന്റെ പുതിയ നോട്ട് പുറത്തിറക്കിയത്. ഈ നോട്ടിൽ ഭഗവാൻ ഗണപതിയുടെ ചിത്രവും അച്ചടിച്ചു. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അവിടുത്തെ സമ്പദ് വ്യവസ്ഥ ശക്തമായി തുടർന്നു. അതുകാരണമാണ് അവിടുത്തെ ജനങ്ങൾ ഗണപതിയാണ് തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ ശക്തമായി കാത്തുസൂക്ഷിക്കുന്നതെന്ന് വിശ്വസിക്കുന്നത്. ഗണപതി ഭഗവാന് ഒരുപാട് പൂജകളും അവർ ചെയ്യാറുണ്ട്. ഇസ്ലാം മതം കൂടാതെ പ്രൊട്ടസ്റ്റന്റ്, റോമൻ കത്തോലിക്ക, ഹിന്ദുമതം, ബുദ്ധമതം, കൺഫ്യൂഷ്യനിസം എന്നീ 6 മതങ്ങളാണ് ഇന്തോനേഷ്യൻ സർക്കാർ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇസ്ലാം മതവിശ്വാസികൾ വരുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇന്തോനേഷ്യയിൽ ഹിന്ദുമതം വളരെ പ്രചാരത്തിലുണ്ടായിരുന്നതായി ചരിത്രകാരന്മാർ പറയുന്നു. കൂടാതെ നിരവധി പുരാതന ക്ഷേത്രങ്ങളും രാജ്യത്തുടനീളം ഇപ്പോഴും കാണാനാകും. 1-ാം നൂറ്റാണ്ട് മുതൽ ഇന്തോനേഷ്യ ഹിന്ദുമതത്തിന്റെ സ്വാധീനത്തിലായിരുന്നു. ഹിന്ദുമതത്തിന്റെ ചില വശങ്ങൾ ഇന്തോനേഷ്യൻ സംസ്കാരത്തെ ഇപ്പോഴും സ്വാധീനിക്കുന്നുണ്ട്. ഇതിന്റെ തെളിവാണ് ഗണപതിയെ അച്ചടിച്ചുള്ള ഈ കറൻസികൾ. സമ്പത്തിന്റെ അധിപനാണ് മഹാഗണപതി. 432 ദേവന്മാരുടെ ചൈതന്യം നിറഞ്ഞ ഗണപതി ഭഗവാൻ സമ്പത്തിന്റെ മടിത്തട്ടിൽ വിരാജിക്കുന്നുവെന്നാണ് വിശ്വാസവും. ഗണപതി ഭഗവാനെ ഇന്തോനേഷ്യയിൽ വിദ്യ, കല, ശാസ്ത്രം എന്നിവയുടെ ദൈവമായും ആരാധിക്കുന്നു. അവിടുത്തെ 20,000-ത്തിന്റെ നോട്ടിൽ മുന്നിൽ ഗണപതിയുടെ ചിത്രവും പിന്നിൽ ക്ലാസ് റൂമിന്റെ ചിത്രവുമാണ് അച്ചടിച്ചിട്ടുള്ളത്. ക്ലാസ് റൂമിൽ അധ്യാപകനും വിദ്യാർത്ഥികളുമുണ്ട്. മാത്രമല്ല, അവിടുത്തെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഹജർ ദേവന്ത്രയുടെ ചിത്രവുമുണ്ട് നോട്ടിൽ. ഇന്തോനേഷ്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായിരുന്നു ദേവന്ദ്ര. ഇതുമാത്രമല്ല, ഇവിടുത്തെ ആർമിയുടെ മാസ്കോട്ട് ഹനുമാനാണ്. ഇവിടുത്തെ ഒരു സുപ്രധാന വിനോദസഞ്ചാര കേന്ദ്രത്തിൽ അർജുനന്റെയും കൃഷ്ണന്റെയും പ്രതിമകളുമുണ്ട്. ഗണ എന്നാൽ പവിത്രക, അതായത് ചൈതന്യത്തിന്റെ കണങ്ങൾ എന്നാണ് അർത്ഥമാക്കുന്നത്. പതി എന്നാൽ സ്വാമി, അതായത് കാത്തു സൂക്ഷിക്കുന്നവൻ എന്നും വ്യാഖ്യാനിക്കുന്നു. അതിനാൽ ഗണപതി എന്നാൽ ചൈതന്യത്തെ കാത്തു സൂക്ഷിക്കുന്നവൻ എന്ന് അർത്ഥമാക്കുന്നു. ഇന്തോനേഷ്യയെ സംബന്ധിച്ച് ഇത് വളരെ യാഥാർത്ഥ്യമാവുകയും ചെയ്തു. News desk, Brave India news.